ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അനധികൃതമായി സൂക്ഷിച്ച 7 കുപ്പി ഇന്ത്യൻ വിദേശ നിർമ്മിത മദ്യവുമായി ഒരാളെ എക്സൈസ് പിടികൂടി. അകമ്പാടം മൈലാടി ആനപ്പാൻ ഹരിദാസിനെയാണ് Nilambur circle excise inspector AR Ratheesh arrest ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചും 1-ാം തീയതി മദ്യശാലകൾക്ക് അവധിയായതിനെയും തുടർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിപ്പൊട്ടി ഭാഗത്ത് നിന്നും അനധികൃതമായി സൂക്ഷിച്ച 7 കുപ്പി ഇന്ത്യൻ വിദേശ നിർമ്മിത മദ്യം കണ്ടെടുത്തത്. തുടർന്ന് കേസ് രേഖകളും പ്രതിയെയും തൊണ്ടിമുതലുകളും നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ തുടർ നടപടികൾക്കായി ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, PK Prashant, preventive ഓഫീസർമാരായ മുസ്തഫ ചോലയിൽ, TK Satheesh, driver Mahmood എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Chaliyar.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.